അതെ, കൊല്ലാൻ തന്നെ ഇരുന്നു അവരുടെ ഉദ്ദേശം. അപ്പം അന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ വേലെടുത്ത് കഴിഞ്ഞാൽ ഞാൻ അനുവദിക്കൂല, നിന്നെ കൊന്നളയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അവൾ ഒരു കണക്കിനാ ഓട്ടോ ഓടിച്ചിട്ട് ഒരു കണക്കിനാണ് ജീവിച്ചു പോണത്.
പറഞ്ഞ് എൻ്റെ അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞ പറഞ്ഞ്. പക്ഷെ അവർ നല്ല ഇടിയാണ് ഇടിച്ചത്. ഒറ്റ ഇടിക്ക് തന്നെ എൻ്റെ അനിയത്തിയുടെ ബോധം പോയി. ചിറ്റിയൊക്കെ വെച്ചാണ് ഇടിച്ചേക്കണത്.
ഹായ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാക്കേണ്ടതാണ് കുടുംബം. എന്നാൽ അതേ കുടുംബത്തിലുള്ളവർ തന്നെ കൊട്ടേഷൻ കൊടുത്ത് ആളുകളെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന്. എറണാകുളം വൈപ്പിനടുത്ത് കുഴുപ്പള്ളി ബീച്ചിനോടടുത്താണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ ജയ എന്ന ചേച്ചിയാണ് ഇപ്പോൾ തൻ്റെ തന്നെ കുടുംബത്തിലുള്ളവർ വഴിത്തർക്കത്തിൻ്റെ പേരിൽ കൊട്ടേഷൻ കൊടുത്ത് ആക്രമിച്ച് ഇപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റാണ്. I C യുവിലായിട്ടിരിക്കുന്ന നിലയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമുക്ക് ചേച്ചിയുടെ സഹോദരി നമ്മൾ കൂടെ ഉണ്ട്. നമുക്ക് ചോദിക്കാം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. ആ, ചേച്ചി, ഇപ്പോൾ എന്താണ് ചേച്ചിയുടെ അവസ്ഥ?
ഈ നട്ടെല്ലിന് നാല് പൊട്ടലുണ്ട്, പിന്നെ വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലങ്സിൻ്റെ അടുത്ത് പൊട്ടലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബ്ലഡ് ക്ലോട്ടായിട്ടും കിടപ്പുണ്ട്, ഈ ബ്ലീഡിങ്ങും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബ്ലീഡിങ് പോണതനുസരിച്ച് ബ്ലഡ് കയറ്റണം എന്നിട്ട് ബ്ലഡ് കയറ്റണേണ് ഇപ്പം. പിന്നെ വേദന കൊണ്ട് ഒട്ടും വയ്യ. പിന്നെ ബി പി ആണെങ്കിൽ കൂടുതലുണ്ട്. അപ്പം മൂന്ന് ദിവസം I C യുവിൽ തുടരണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കണത്.
ഇപ്പോൾ തിങ്കളാഴ്ച രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ?
അതെ അതെ, തിങ്കളാഴ്ച വൈകിട്ട് ഒരു ആറ് മണിയായപ്പോഴാണ് ഇങ്ങനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഓട്ടം പോകണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയത്.
ജയ ചേച്ചി ക- കാലങ്ങളായിട്ട് ഈ ഓട്ടോ ഓടിക്കുന്നതാണ് ചെയ്യുന്നത്.
അതെ അതെ, പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
വീട്ടിലാകെ അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ ഉള്ളൂ. ആ വരുമാനമാണ്.
അപ്പൊ ആ വീട്ടിന്റെ ഏക വരുമാനമാണ് ചേച്ചി.
അതെ.
ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടില്ല.
ഇല്ല, കഴിച്ചിട്ടില്ല.
ഇപ്പോൾ എന്തിന്റെ പേരിലാണ് ഇപ്പൊ ഈ ഒരു തർക്കം ഉണ്ടാവുന്നത്? അതേപോലെ തന്നെ ഒരു കൊലപാതക ശ്രമത്തിനോടടുത്ത് എത്തിയിട്ടുണ്ടല്ലോ അത്.
അതെ അതെ അതെ, കൊല്ലാൻ തന്നെ ഇരുന്നു അവരുടെ ഉദ്ദേശം.
അപ്പൊ ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കാനും വേണ്ടി അത്ര ദുഷ്ടന്മാർ ആരാണ് ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ആരാണ്?
എന്നുവെച്ചാൽ അത് അച്ഛൻ്റെ പെങ്ങളുടെ മോളുടെ ഭർത്താവാണ്.
വീടിന് ത- സമീപം തന്നെയാണോ താമസിക്കുന്നത്?
അതെ അതെ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസിക്കണത്. അവൾ രണ്ടാമത് വിവാഹം കഴിച്ചേക്കാണ് ഇവനെ സജീഷ് എന്ന് പറയണ.
ഉം ഉം.
അവനെന്ന് വെച്ചാൽ ആദ്യത്തെ ഇതിൽ രണ്ട് പിള്ളേരുണ്ട്. ആ പിള്ളേരെ എപ്പോഴും തല്ലും. അപ്പം എൻ്റെ അനിയത്തി അതിൽ കയറി ഇടപെടും. ഇതുപോലെ രാത്രി സമയത്തൊക്കെ തള്ളിക്കൊണ്ട് തല്ലിക്കൊണ്ട് പുറത്തിറക്കി വാതിലടക്കും. അപ്പോൾ ആ കൊച്ചെന്നിട്ട് എൻ്റെ അനിയത്തിനെ വിളിച്ചാണ് കരയണ വീട്ടിലാണ് വന്ന് കിടക്കണത്. അതിന് ഐറ്റങ്ങൾക്കൊക്കെ പേടിയായിരുന്നു ഇവനെ. നന്നായിട്ട് ഉപദ്രവിക്കും. ഞങ്ങളുടെ വീട്ടിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒറ്റ വിളിക്ക് ചെന്നില്ലെങ്കിൽ വലിച്ചിഴച്ച് ചൂരലിന് അടിച്ചങ്ങോട്ട് കൊണ്ടുപോകും. ഒരു പ്രാവശ്യം പുറം മുഴുവൻ ഇങ്ങനെ കരിനീലിച്ച് കിടന്നിട്ട് അനിയത്തി പറഞ്ഞു, ഞാൻ ഫോട്ടോ എടുത്ത് പോലീസിന് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. കൊച്ചുങ്ങളിങ്ങനെ ആക്രമിച്ചാൽ അവർ കുസൃതിയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, എന്തിനാണ് ഇങ്ങനെ ആക്രമണം? അതുപോലെ തന്നെ അവക്കടെ അമ്മനെയും, അതായത് എൻ്റെ അമ്മായിനെയും ഉപദ്രവിക്കാൻ ഇവൻ ചെല്ലും. വാത് പൊളിച്ച് തെറി മാത്രമേ പറയുള്ളൂ അവൻ.
ചേച്ചി പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്.
ഇരിക്കുന്നു. അത് തന്നെ, അങ്ങനെ അത് തന്നെ. ഇപ്പം ഇളയച്ചൻ്റെ മോനെ അതുപോലെ ഒരു ദിവസം തല്ലാൻ വന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനുള്ളവരെ ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു തല്ലാനായിട്ട്.
അപ്പൊ ഇയാളെല്ലാവരോടും ഇങ്ങനെയാണ്.
അതെ, വഴിത്തർക്കം അങ്ങനൊന്നുമില്ല മേഡം. ഇപ്പം ഇളയച്ചൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇവന് കാർ, വലിയ വണ്ടിയാണ് ഓടിക്കുന്നത്. കാറ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും.
ഉം.
അപ്പോൾ മഴ സമയത്ത് മാത്രം വഴി മോശവും, ഒട്ടും നടക്കാൻ പോലും പറ്റാണ്ടാവും. അപ്പോൾ പറഞ്ഞ് രാത്രി മാത്രം കയറ്റിയിട്, പകൽ പുറത്തിടാൻ പറയും വഴിയിൽ. അപ്പോൾ ഇവന് ആ അത് തന്നെ.
അത് കുറച്ച് ചേറ് ചളിയുള്ള ഒരു വഴിയാണ്, താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് അത്ര ചാൻസ് ഉണ്ട്. അത് ഒട്ടും നടക്കാൻ പറ്റില്ല, അതുപോലെയാണ്. പല കുറേ പ്രാവശ്യം ഓടിക്കും.
ചേച്ചി ഓട്ടോ കയറ്റുന്ന അകത്തോട്ടല്ല, അപ്പൊ ഓട്ടോയും കയറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്കാവല്ലേ
ആ രാവിലെ കൊണ്ടുപോയാൽ പുറത്തിടും, എന്നിട്ട് വൈകിട്ട് വരുമ്പോൾ അകത്തേക്ക് കയറ്റും.
അകത്തേക്ക്?
അപ്പം അതുപോലെ കാറും അങ്ങനെ കൊണ്ടുവന്ന് ഇടാൻ പറയും. അപ്പം അവനത് ഭയങ്കര അതിനാണ് ഇവനെ ഇളയച്ചൻ്റെ മോനെ തല്ലാൻ ഓടിച്ചിട്ടത്. അപ്പം അനിയത്തി സമ്മതിച്ചില്ല. അപ്പം അന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ വേലെടുത്ത് കഴിയാൻ ഞാൻ അനുവദിക്കൂല, നിന്നെ കൊന്നളയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം ഇതുപോലെ എൻ്റെ അനിയത്തി ഓട്ടോറിക്ഷ ഓടിക്കാൻ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ ഓടി വന്നവനെ ഇടിക്കാനായിട്ട് എൻ്റെ അമ്മേനെയും തല്ലാൻ വന്നിട്ട് മോനം ബസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് ഇനി ഇങ്ങനെയൊന്നും അവരുടെ ഇതിൽ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് എഴുതി ഒപ്പ് വെച്ച് പോന്നതാണ്.
അപ്പൊ മുൻപും പോലീസ് കേസ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്
എന്നിട്ടാണ് ഇപ്പൊ കൊലപാതക ശ്രമത്തിലേക്ക് എത്തിയത്.
ശ്രമത്തിലോട്ട് എത്തിയത്. ഇപ്പോൾ മൂന്ന് ദിവസമായി ഇവളുടെ പുറകെ നടക്കണം എന്നാണ് പറയണത്. ഇടിച്ച് ഒട്ടും അനങ്ങാൻ വയ്യ, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാണ്ട് കിടക്കണേണ്. ഞങ്ങളുടെ ഒരു കുടുംബവും തകർത്ത് കളഞ്ഞേക്കണത്.
അപ്പൊ ആ വീടിന്റെ ഏക വരുമാനമാണ് ഇല്ലാണ്ടായിക്കണേ.
അതെ, എൻ്റെ അമ്മക്ക് ഈ കിഡ്നിയുടെ ഇതായിട്ട് അസുഖമായിട്ടിരിക്കണേണ്. അപ്പോൾ അമ്മേനെ നോക്കണത് അവളാണ്. ആ ഒരു വരുമാനമാണ് ഇല്ലാണ്ടാക്കിയേക്കണത്.
ഇപ്പൊ പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്താ ഇപ്പത്തെ ഒരു നിലവിൽ എന്താണ് അവസ്ഥ? പ്രതികളെ പിടിച്ചോ?
രണ്ട് പേരെ രണ്ട് പേരെ പിടിച്ചിട്ടുണ്ട്. അവളെയും പിടിച്ചിട്ടുണ്ട്, ഒരാളെയും കൂടി പിടിച്ചിട്ടുണ്ട്. ഇനി മൂന്ന് പേര് ഒളിവിലാണ്. മൂന്ന് പേരെയും കൂടി പിടിക്കാനുണ്ട്. അവളെ ഇടിച്ചവരെ പിടിച്ചല്ല, ഈ ഓട്ടം ഒഴിവാക്കിയതാണ്. പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടതാണെന്ന് പറഞ്ഞു അനിയത്തി. പക്ഷെ ഞങ്ങളും അങ്ങോട്ട് തന്നെയാണ് ചേച്ചി, ഞങ്ങളൊന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. നമ്മുടെ സ്ഥലമല്ലേ.
ഇപ്പൊ ഇപ്പൊ പിടിക്കപ്പെട്ടവര് ഈ ഈ ബന്ധു ആണോ അതോ ഈ
ബന്ധുവാണ്, അമ്മായിയുടെ മോളും പിന്നെ ഇടിക്കാനായിട്ട് അവരെ ഇവർ ഞാറക്കലൊരു ലോഡ്ജിൽ വാടകയ്ക്ക് താമസിച്ചെന്നൊക്കെയാണ് പറയണത്. അവർ തന്നെ പറഞ്ഞതാണ്. അപ്പം അതിന് സഹായിച്ചവരാൾക്കാർ ഇനിയുമുണ്ട്, പിടിക്കുന്നുണ്ട്.
ഇനിയുണ്ട്? പിന്നെ ഈ മർദ്ദിച്ചവരും ഇനിയും അറസ്റ്റിലാവാനുണ്ട്, മൂന്ന് പേരുണ്ട്.
അതന്നെ ഉണ്ട് ഉണ്ട്, മൂന്ന് പേരുണ്ട്.
അപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ്, നല്ല രീതിയിലുള്ള സഹകരണമുണ്ടോ?
അവർ നല്ല സഹകരണമുണ്ട്, എല്ലാവരും നല്ല സഹകരണമാണ്.
ഉണ്ട്.
ഇപ്പോൾ ഓട്ടോക്കാരാണെങ്കിലും നല്ല സഹകരണമാണ്. അവരാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്. എന്നെ വല്ലാർപാടത്താണ് എന്നെ കെട്ടിച്ചു കൊടുത്തേക്കണത്. രാത്രി അവരാണ് ഒരു ഇളയച്ചൻ്റെ ഭാര്യനെ വിളിച്ച് പറഞ്ഞിട്ട്
അപ്പൊ ഇത് ആരാണ് കണ്ടത് ചേച്ചി അവിടെ അങ്ങനെ കിടക്കുന്നത്?
അവിടെ അടുത്തുള്ള ഒരു ഇക്കയുണ്ട് ഓട്ടോറിക്ഷ ഓടിക്കണ. ഇനി തല്ലി അവിടെ ഇട്ട് കഴിഞ്ഞപ്പോൾ അനിയത്തി തന്നെയാണ് ഇക്കാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഇവർ ഇട്ടുകൊണ്ട് ഓടിക്കളഞ്ഞത്. പറഞ്ഞ് എൻ്റെ അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞ പറഞ്ഞ്. പക്ഷെ അവർ നല്ല ഇടിയാണ് അടിച്ചത്. ഒറ്റ ഇടിക്ക് തന്നെ എൻ്റെ അനിയത്തിയുടെ ബോധം പോയി. ചിറ്റിക വെച്ചാണ് ഇടിച്ചേക്കണത്.
അപ്പൊ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് മർദ്ദിച്ചിരിക്കുന്നത്.
അതെ, ചിറ്റിക വെച്ചാണ് ഇടിച്ചേക്കണത്. ഇവിടെ എല്ലാം നെഞ്ചത്തും ഒക്കെ എടുത്ത് നല്ലോണം മുറിവുകളുണ്ട്. പിന്നെ എന്തോ വെച്ച് കുത്തിന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ കൊല്ലാൻ വേണ്ടി തന്നെയാണ്.
അതെ, കുത്തിയിട്ട് ഇവിടുത്തെ എല്ലിനിങ്ങനെ പൊ എല്ല് പൊട്ടിപ്പോയെന്നാണ് പറയണത്. അങ്ങനെ
ഇപ്പൊ ഇപ്പം രണ്ടു ദിവസത്തോളം ആയല്ലോ ഇപ്പൊ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലില്, നല്ല രീതിയിൽ പൈസ ചെലവായിട്ടുണ്ടാവുമല്ലോ.
ആ ആ അതെ, ചിലവായിട്ടുണ്ട്, നല്ലോണം ചിലവായിട്ടുണ്ട്. ഞങ്ങൾ പലിശക്ക് എടുത്താണ് കൊടുത്തേക്കണത്. ഞങ്ങൾക്കൊരു നിവൃത്തിയും ഇല്ലാത്ത ആൾക്കാരാണ്.
അപ്പൊ ആ റോഡ് ഒന്ന് കല്ലിട്ട് അല്ലെങ്കിൽ മണ്ണിട്ട് പൊക്കാൻ പോലും പൈസ ഇല്ലാണ്ടാണ് ഇപ്പൊ ചേച്ചി അയാളോട് ഈ വണ്ടി കയറ്റരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മളിപ്പോ അയൽവാസികളൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നത്.
ആ അങ്ങ് അത് തന്നെയാണ്
അപ്പൊ അത്ര ബുദ്ധിമുട്ടുള്ളവരാണ് ഇപ്പൊ ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് അല്ലേ?
കൊണ്ടുവന്നേക്കണത്. അതെ അതെ, യാതൊരു ഇതുമില്ല. ഇനി ഒരാൾക്ക് ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടാവരുത്. കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ ഇത്.
ഓട്ടോ ഡ്രൈവറായ യുവതിയെ മർദ്ദിച്ച സംഭവത്തിൽ ഇതാണ് ആ, ജയ എന്ന ഓട്ടോ ഡ്രൈവറുടെ വീട്. ഇപ്പൊ ഒരു വഴിതർക്കത്തിന്റെ പ്രശ്നം ആണ് ഇപ്പൊ ഈ സംഭവിച്ചിരിക്കുന്നത്. കുടുംബ പ്രശ്നം കൂടിയാണ്. അപ്പൊ ഈ വഴിതർക്കത്തിന്റെ പേരിലാണ് ഗുണ്ടകളെ ഇറക്കിയ ഒരു സ്ത്രീയെ മർദ്ദിച്ചിരിക്കുന്നത്. ഇപ്പൊ അവർ ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളോട് ഞാൻ ചോദിക്കാം.
അതിൻ്റെ വിവരം എന്ന് പറഞ്ഞാൽ വഴിത്തർക്കമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. വഴിക്ക് തർക്കം എന്ന് പറഞ്ഞാൽ അവൻ്റെ വണ്ടി അങ്ങോട്ട് കയറ്റാൻ പാടില്ല. എന്ന് വെച്ചാൽ അവൻ വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു ആറ് ട്രിപ്പ് ഏഴ് ട്രിപ്പ് കയറ്റും. അത് ചെളിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, ചേട്ടാ വണ്ടി കയറ്റരുത് ഇങ്ങനെ ഇങ്ങനെ രണ്ട് അഞ്ചാറ് പ്രാവശ്യം വണ്ടി കയറ്റാനുള്ള സൗകര്യമൊന്നും ഇവിടെ ഇല്ല, ഏഹ് അത് ചെളിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കയറ്റാം, ഒന്നോ രണ്ട് പ്രാവശ്യം കയറ്റിക്കോ. പക്ഷെ അവൻ അതിനല്ല താല്പര്യം. ഇത്
ഈ വഴി രണ്ടുപേർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണോ?
ഇല്ല ഇല്ലില്ല, ശരിക്കും വഴി വേറെ ആളുടെയാണത്. പക്ഷെ അങ്ങനെ വണ്ടി കയറുമ്പോൾ അത് ചെളിയും, താഴും. താഴുമ്പോൾ അവൾക്ക് അവൾ ഓടിക്കണ ഓട്ടോറിക്ഷ പിന്നെ കയറൂല. പിന്നെ അവിടെ നമ്മ ഗ്രാവലിട്ട് പൊക്കണം, അതിനുള്ള കപ്പാസിറ്റി അവൾക്കില്ല. ഈ ജയ എന്ന് പറഞ്ഞവക്കില്ല, മനസ്സിലായ? അവൾ ഒരു കണക്കിനാ ഓട്ടോ ഓടിച്ചിട്ട് ഒരു കണക്കിനാണ് ജീവിച്ചു പോണത്. അപ്പം ഇതിൽ മുമ്പ് തന്നെ അവന് ആലോചന ഉണ്ടായിരുന്നു ഇവിടെ ഒന്ന് ഒതുക്കണമെന്നുള്ളത്. അവനൊരു പ്രത്യേക ഒരു മൈൻഡാണ് അവൻ. ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ ആരോടും മിണ്ടതൊന്നുമില്ല, ഒരു പൂച്ചട പോലെയാണ് പോണവൻ. അങ്ങനെ ആരോടും ഇവിടെ അങ്ങനെ ഒരു ബന്ധമില്ല അവന്. അവന് അവളോട് ഒരു വൈരാഗ്യം നിപ്പുണ്ട് ഈ സംഭവം. അപ്പം അങ്ങനെ കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞാൽ ശരിക്ക് ശരിക്ക് ഗൂഢാലോചന നടത്തിയിട്ടാണ് അവർ ചെയ്താക്കണം. ഈ അവനെ കിട്ടിയിട്ടില്ല.
ഈ എവിടെ വെച്ചിട്ടാണ് ഈ അപകടം?
അപകടം നമ്മളെ സേതു സേതു മുഹമ്മദ് റോഡ് കുഴുപ്പള്ളി ബീച്ചിലാണ്, അവിടെ വെച്ചാണ് സംഭവം. ഓട്ടോ വിളിച്ചിട്ട് പോണ്. ഇപ്പം തന്നെ ആയാലും ഞാൻ താനൊരു ഡ്രൈവർ ഓട്ടോ ഓടിക്കണ്, എനിക്ക് തന്നെ തല്ലണം അല്ലെങ്കിൽ തന്നെ കൊല്ലണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഞാൻ ഓട്ടോ വിളിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് രണ്ടുപേരും കൂടി കയറിയാണ്. നമുക്ക് തനിക്ക് സംശയമില്ല അതിൽ, ആ രണ്ടുപേരും കൂടി കയറിയെന്നൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇത് കണക്കൂട്ടിയാണ് അവർ കയറണം. ഈ ഏൽപ്പിച്ചാക്കണ ആൾക്കാരാണ് ശരിക്ക് ഈ കൊട്ടേഷൻകാരാണ് കയറണം വണ്ടിയിൽ. അപ്പോൾ ഈ ഓടിക്കണ ആക്കുമ്പോൾ വല്ല സംശയം തോന്നും, നമ്മുടെ കൂട്ടുകാർ കയറണം, അതിലെന്താ പ്രശ്നം?